കുണ്ടൂർ ശാഖയുടെ വിശ്വകർമ്മ ദിനം ഇന്ന് കോഴവക്കാട്ടിൽ ഞങ്ങളുടെ വിശ്വകർമ്മയുടെ സ്ഥലം എത്തു വെച്ച് ഞങ്ങൾ കൊണ്ടാടുകയാണ്. ഒമ്പത് മണിക്ക് ഞങ്ങൾ പതാക ഉയർത്തി, ശാഖ പ്രസിഡന്റ് പതാക ഉയർത്തി. അതിനോട് അനുബന്ധിച്ച് കുണ്ടൂർ, കുളത്തേരി, തിരുത്ത എന്നീ ഭാഗങ്ങൾ കറങ്ങി ഞങ്ങൾ ബൈക്ക് റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒന്നര സമയമാകുമ്പോൾ ഞങ്ങൾക്ക് വെള്ളാങ്ങല്ലൂർ ആണ് ഞങ്ങളുടെ പൊതുസമ്മേളനം. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി ഏൽപ്പിച്ചേക്കണം. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഇരുപത്തിരണ്ട് വീട്ടുകാരുണ്ട്. എല്ലാ വീട്ടുകാരും ഒരുമിച്ച് ഞങ്ങൾ അവിടേക്ക് പൊതുസമ്മേളനത്തിന് പോകുന്നതായിരിക്കും.
ഈ കുണ്ടൂർ തിരുമുക്കുളം ശാഖയുടെ വിശ്വകർമ്മ ദിനം ഇന്ന് ഇവിടെ സമൂലമായി സമോചിതമായി ആചരിക്കുന്ന ഈ വേളയിൽ വിശ്വകർമ്മദേവനെ കുറിച്ച് സ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ വിശ്വകർമ്മജന്റെയും ആത്മാവിൽ ഒരു പുളകമുണ്ടാകുന്ന സംഭവമാണ്. എല്ലാ ജാതി മത വിഭാഗങ്ങളും ജയന്തി ആഘോഷിക്കുമ്പോൾ എന്തുകൊണ്ട് വിശ്വകർമ്മജർ മാത്രം വിശ്വകർമ്മ ദിനമായി ആചരിക്കുന്നു എന്നുള്ളത് മറ്റുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സംഭവമാണ്. കാരണം വിശ്വകർമ്മദേവൻ സ്വയംഭൂവായതും ലോകത്തെ സകലമാന ഇതിനെയും ആവിർഭവിപ്പിച്ച ദേവനായതുകൊണ്ടാണ് വിശ്വകർമ്മ ജയന്തിക്ക് പകരം വിശ്വകർമ്മ ദിനമായിട്ട് വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ആചരിക്കുന്നത്. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സ്ഥാപിതമായ ആ കാലഘട്ടം മുതൽ തന്നെ കന്യമാസത്തിലെ ഒന്നാം തീയതി, അതായത് സെപ്റ്റംബർ പതിനേഴാം തീയതി വിശ്വകർമ്മ ദിനമായി ആചരിച്ചു വരികയാണ്. ഈ വർഷവും കുണ്ടൂർ തിരുമുക്കുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനം സമുചിതമായി ആഘോഷിക്കുന്നതിനും അതിന് സംഘടനാ മേൽഘടകത്തിൽ നിന്ന് തന്നിട്ടുള്ള നിർദ്ദേശാനുസരണം എല്ലാ പ്രവൃത്തികളും വളരെ ഭംഗിയായി നടത്തുവാനും ഈ ശാഖ മുന്നോട്ട് വരികയും അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച എല്ലാ വിശ്വകർമ്മജർക്കും എല്ലാ നാട്ടുകാർക്കും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി പ്രകാശിച്ചുകൊള്ളുന്നു.
ആ, അതെ, ഇവിടെ ഇങ്ങോട്ട് വാ. അത് തോട്ടത്തിൽ തോട്ടത്തിൽ പാത്രം വെച്ചിരിക്കണ തമ്പായിയുടെ അടുത്ത്. ആ, ഇട്ടോ ഇട്ടോ. ആ.
അത് ബാക്കിലിരിക്കല്ലേ, ഒരാളില്ലാതെ.
ശാഖയുടെ ട്രഷററാണ്. നമ്മുടെ വിശ്വകർമ്മ ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് വന്നത്. നമ്മുടെ ഏഹ്, വിശ്വകർമ്മ ദിനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഏം, ഏഹ്, വിശ്വകർമ്മ ദിനം ഏഹ്, സെപ്റ്റംബർ പതിനേഴിന് നമ്മളിവിടെ കൊണ്ടുവരികയാണ്. ഏഹ്, പിന്നെ നമ്മുടെ ഏഹ്, ആളൂരാണ് നമ്മുടെ പ്രധാന പരിപാടികൾ നടത്തുന്നത്. നമ്മുടെ വിശ്വകർമ്മ ത്തിന് ഇവിടെ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാ വിശ്വകർമ്മമാർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ പ്രത്യേക അതിഥിയായി എത്തിക്കുന്ന യൂട്യൂബർ മോഹൻ ചേട്ടനും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.